ഷോക്കേറ്റ് അഞ്ച് കറവപ്പശുക്കൾ ചത്തു. എടക്കോം കണാരംവയൽ അംഗൻവാടിക്ക് സമീപത്തെ ചെറുവാക്കോടൻ ശ്യാമളയുടെ പശുക്കളെയാണ് ചത്ത നിലയിൽ കണ്ടത്. ഇന്ന് പുലർച്ചെ പശുക്കളെ കറക്കാൻ പോയപ്പോഴാണ് സംഭവം അറിഞ്ഞത്. കറക്കാൻ ചെന്ന ശ്യാമളയ്ക്ക് ഷോക്കേറ്റപ്പോഴാണ് പശുക്കളെ ചത്ത നിലയിൽ കണ്ടത്. പെട്ടെന്ന് തന്നെ തൊഴുത്തിൽ നിന്നും ഇറങ്ങിയതിനാൽ ശ്യാമള അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടു. അലുമിനിയം ഷീറ്റിട്ട ആലയുടെ മുകളിൽ കാറ്റിൽ വൈദ്യുതി കമ്പി പൊട്ടിവീണാണ് ദുരന്തമുണ്ടായത്. എടക്കോം ക്ഷീരവ്യവസായ സഹകരണ സംഘം ഡയറക്ടറാണ് ശ്യാമള.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.